കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus three point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis three point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hello everyone, IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ വീഡിയോ കവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ B A sociology B S O C one one zero social stratification എന്ന പേപ്പറിനെ പറ്റിയാണ്. So let's start. അപ്പോൾ നമ്മുടെ ഈ ഒരു December two thousand twenty four term end എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഈ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ എന്ന പേപ്പറിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ അനാലിസിസ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് കൂടുതലായിട്ട് എങ്ങനെ ഏതൊക്കെ ടോപ്പിക്സ് കൂടുതൽ ഫോക്കസ് ചെയ്യാം, ഏതൊക്കെ കോൺസെപ്റ്റ്സ് മാസ്റ്റർ ചെയ്യാം എന്നുള്ളൊരു ഒരു ഗൈഡ് തന്നെയാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. സോ IGNOU ഈ ഒരു അപ്രോച്ച് എന്ന് പറയുന്നത്, അതായത് ഈ ഒരു പ്രീവിയസ് ഇയർ അനാലിസിസ് എന്ന് പറയുന്നത് തന്നെ ആ ഒരു സിലബസ് മനസ്സിലാക്കാനും ഏതൊക്കെ രീതിയിൽ പഠിക്കാമെന്നും ഏത് ടോപ്പിക്കിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്താൽ നമുക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാം എന്നുള്ളൊരു അനാലിസിസ് ആണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ അത് പറയുമ്പോൾ ഡേറ്റ ഡ്രിവൺ അനാലിസിസ് ഉണ്ട്. അതായത് പഴയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ബേസിൽ നമ്മൾ കറക്റ്റ് ആയിട്ട് സിലബസിനെയും കൂടെ ഫോക്കസ് ചെയ്ത് ചെയ്യുന്ന, പിന്നെ ഫോക്കസ്ഡ് സ്റ്റഡി എയ്ഡ്, അതായത് പല പല ടോപ്പിക്സ് ഉണ്ട്, തീംസ് ഉണ്ട്. സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്, അതിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്, caste, class, gender, race, ethnicity, social mobility, ഏതിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത്, ഏതാണ് കൂടുതൽ റിപ്പീറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ട്. പിന്നെ പ്രാക്ടീസ് ടൂൾസ്. അപ്പം ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി ഇന്ന ക്വസ്റ്റ്യൻസ് ആണ് വരുന്നതെന്ന് മനസ്സിലാക്കി, പക്ഷെ അതനുസരിച്ച് നമ്മളൊരു മോക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ ചെയ്ത് നോക്കുവാണെങ്കിൽ കൂടുതൽ ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, സോ ഇതിന്റെ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ തരുന്നുണ്ട്. അതായത് എങ്ങനെയാണ് ഇതൊരു അനാലിസിസ് പോലെ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഒരു ക്വസ്റ്റ്യൻ അപ്രോച്ച് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഇൻട്രൊഡക്ഷൻ. മീൻസ് ലൈക്ക് പഴയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ചിട്ട് ഏതൊക്കെ ക്വസ്റ്റ്യൻസിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്നുള്ളത്. പിന്നെ ബ്ലോക്ക് യൂണിറ്റ് ടോപ്പിക് വൈസ് ഉള്ള ഒരു സിലബസ് മാപ്പിംഗ് വരുന്നുണ്ട്. പിന്നെ എക്സാം പാറ്റേണിന്റെ അനലൈസിസ്, അതായത് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ഏതൊക്കെ പാറ്റേണിൽ എത്ര മാർക്കിനൊക്കെ ചോദിക്കാം എന്നുള്ളൊരു ക്ലാരിറ്റി കിട്ടും. പിന്നെ repeated questions, block unit topic wise ഏതൊക്കെയാണ് കൂടുതൽ റിപ്പീറ്റ് ചെയ്തത് ആൻഡ് ഏതൊക്കെ ക്വസ്റ്റ്യൻസിനാണ് കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടത് എന്നുള്ളത്. പിന്നെ topic probability and prediction analysis. അപ്പം നമ്മൾ നേരത്തെ റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യന്റെ ബേസിൽ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും December two thousand twenty four term end എക്സാമിനേഷന് ചോദിക്കുക എന്നുള്ളൊരു പ്രഡിക്ഷൻ വരുന്നുണ്ട്. പിന്നെ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും And model answers with evaluation criteria. ഇത്രയാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്യുന്നത്. ആൻഡ് ഈ പ്രെഡിക്റ്റീവ് അനാലിസിസ് ആൻഡ് മോഡൽ ആൻസേഴ്സിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ കുറഞ്ഞ ടൈമിൽ തന്നെ ഏറ്റവും കൂടുതൽ മാർക്ക് മേടിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. കാരണം ഏതൊക്കെയാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്നും നമ്മുടെ ടൈമും എനർജിയും എത്രമാത്രം നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതും എന്നുള്ളതിന്റെ ഒരു മോഡലാണ്, അല്ലെങ്കിൽ അതാണ് അതിന്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. And B S O C one one zero social stratification എന്ന പേപ്പർ എന്ന് പറയുമ്പം അതിനകത്ത് മെയിൻലി നാല് ബ്ലോക്ക് വരുന്നുണ്ട്. അപ്പൊ ആദ്യമേ എന്താണ് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ, അതിന്റെ കോൺസെപ്റ്റ്സിനെ പറ്റി പറയുന്നു. പിന്നെ class, caste, race, gender, social mobility പോലുള്ള തീംസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ തിയറി ബേസ്ഡ് ആയിട്ടുള്ള മാർക്സ് എന്താണ് പറഞ്ഞിരിക്കുന്നത്, വെബർ എന്താണ് പറഞ്ഞിരിക്കുന്നത്, ഫങ്ഷണലിസ്റ്റ് തിയറീസ് അതായത് ഡേവിഡ് ഡേവിസ് ആൻഡ് മൂർ എന്താണ് പറഞ്ഞിരിക്കുന്നത്, ഇതുപോലുള്ള തിയറീസിനെ ബേസ് ചെയ്തിട്ട് നോക്കുന്നുണ്ട്. അതും എങ്ങനെ ഇപ്പോഴത്തെ നമ്മുടെ മോഡേൺ ടൈംസിൽ അല്ലെങ്കിൽ കണ്ടംപററി ഇഷ്യൂസ് എങ്ങനെ കണക്ട് ചെയ്ത് പറയാം എന്നുള്ളൊരു കറക്റ്റ് അനാലിസിസ് ആണ് ഈ ഒരു പേപ്പർ ഫുള്ളായിട്ട് നമുക്ക് മീൻസ് നമുക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരുന്നത്. ആൻഡ് ഇനി നമുക്ക് സിലബസ് മാപ്പിംഗിലേക്ക് പോകാം. അതായത് മെയിൻലി നമുക്ക് നാല് ബ്ലോക്കാണുള്ളത്. അപ്പൊ അതിൽ ഏതൊക്കെ യൂണിറ്റ്സ് ആണ് കഴിഞ്ഞ മൂന്ന് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഹൈ റെലവൻസ് ഉള്ള topics, medium relevance and low relevance ഉള്ള ടോപ്പിക്സ് ഏതൊക്കെയാണ് എന്ന് നോക്കാം. സോ ഫസ്റ്റ് ബ്ലോക്ക് എടുക്കുവാണെങ്കിൽ അത് ഇൻട്രൊഡ്യൂസിങ് സ്ട്രാറ്റിഫിക്കേഷൻ. അതിൽ വരുന്ന രണ്ട് യൂണിറ്റ്സ് ആണ് ബേസിക് കോൺസെപ്റ്റ്സും ബേസിസ് ഓഫ് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷനും. അതിൽ ബേസിക് കോൺസെപ്റ്റിൽ നിന്നും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് types of stratification, status, wealth, power. ഇത് കോൺസെപ്റ്റ് വൈസും ചോദിക്കുന്നുണ്ട്, അല്ലാതെ ക്ലാസിഫിക്കേഷൻ ബേസിലും ചോദിക്കുന്നുണ്ട്. അതിന്റെ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ അഞ്ച് ക്വസ്റ്റ്യൻസ് ഈ ഒരു ടോപ്പിക്കിൽ നിന്നും ചോദിച്ചിട്ടുണ്ട്. Types of stratification, status, wealth and power എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ നിന്നും ചോദിച്ചിട്ടുണ്ട് അഞ്ച് ക്വസ്റ്റ്യൻസ്. അത് അത്ര നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. ഇനി നെക്സ്റ്റ് യൂണിറ്റ് നോക്കുവാണെങ്കിൽ ബേസിസ് ഓഫ് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ. അതിൽ തന്നെ ടോപ്പിക് ആയിട്ടുള്ള Class, power, status, race, ethnicity, sex ഇതൊക്കെ എന്താണെന്നും ആ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിനെപ്പറ്റി എത്രമാത്രം ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ ഏഴ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചേക്കുന്നത്. ആൻഡ് ഇതിന്റെ റെലവൻസ് എന്ന് പറയുന്നത് ഭയങ്കര കൂടുതലാണ്. ഏഴ് ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ അത്രമാത്രം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് class, power, status, race, ethnicity, sex, അതായത് സെക്കൻഡ് യൂണിറ്റിൽ വരുന്നത്. ആൻഡ് ഇനി അടുത്ത ബ്ലോക്ക് നോക്കുവാണെങ്കിൽ തിയറീസ് ബേസ്ഡ് ആയിട്ടുള്ളതാണ്, തിയറീസ് ഓഫ് സ്ട്രാറ്റിഫിക്കേഷൻ. അതിൽ മാർക്സിയൻ തിയറി വരുന്നുണ്ട്, വെബറിന്റെ തിയറി, ഫങ്ഷണലിസ്റ്റ് തിയറി, പിന്നെ ഇന്ററാക്ഷണൽ ആൻഡ് ആട്രിബ്യൂഷണൽ തിയറീസ്. അപ്പം ഈ നാല് യൂണിറ്റ്സ് ആണ് തിയറീസിൽ വരുന്നത്. അതിൽ കാൾ മാർക്സിന്റെ മാർക്സിയൻ തിയറിക്കകത്ത് തന്നെ division of labour, growth of class, class struggles, അതായത് ബൂർഷ്വാ, പ്രോലിറ്ററേറ്റ്, ഇതുപോലുള്ള കാര്യങ്ങൾ കൂടുതൽ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്സ് ആയിരുന്നു ചോദിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ ആറ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതെന്ന് പറയുന്നത് തന്നെ എന്താണ്, ഹൈ റെലവൻസ് ആണ്. ആറും ഏഴും ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുകയാണെങ്കിൽ അത് അത്ര മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ടോപ്പിക്കാണ്. ഇനി വെബറിന്റെ കാര്യം ചോദിക്കുകയാണെങ്കിൽ അതിൽ ക്ലാസ്സസ് ആൻഡ് ലൈഫ് ചാൻസസിനെ പറ്റിയും സ്റ്റേറ്റസ് പവർ എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ അഞ്ച് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ മീഡിയം റെലവൻസ് ആണ് അതിന് വരുന്നത്. ഇനി ഫങ്ഷണലിസ്റ്റ് തിയറിയിൽ ഡേവിസ് ആൻഡ് മൂറിന്റെ തിയറിയും ഫങ്ഷൻസ് ഓഫ് സ്ട്രാറ്റിഫിക്കേഷൻ, അപ്പൊ എന്തിനാണ് സ്ട്രാറ്റിഫിക്കേഷൻ, അത് നമ്മുടെ സൊസൈറ്റിയിൽ എത്രമാത്രം നല്ല രീതിയിൽ അല്ലെങ്കിൽ ഒരു social order, social stability maintain ചെയ്യാൻ എങ്ങനെ ഹെൽപ്ഫുൾ ആവുന്നു എന്നുള്ളൊരു കാര്യം ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഡേവിസ് ആൻഡ് മൂറിന്റെ എന്താ അവരുടെ തിയറിയെ ബേസ് ചെയ്തിട്ടും ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അതും നാല് തവണയാണ് ചോദിച്ചിരിക്കുന്നത്. അതും എന്ന് പറയുമ്പോൾ നമുക്കൊരു മീഡിയം റെലവൻസിൽ കൊടുക്കാം. പിന്നെ ഇന്ററാക്ഷണൽ ആൻഡ് ആട്രിബ്യൂഷണൽ തിയറിയിൽ നോക്കുവാണെങ്കിൽ കമ്പയർ ചെയ്ത് നോക്കുമ്പം ഒരു ലോ റെലവൻസ് ആണ്. കാരണം മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളൂ. ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടില്ല എന്നല്ല, കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മൂന്ന് ക്വസ്റ്റ്യൻസേ ചോദിച്ചിട്ടുള്ളൂ. ഗുരേ, ഹുട്ടൻ, ശ്രീനിവാസ് ഇവരുടെ മൂന്ന് പേരുടെയും എന്താ തിയറീസ് ആണ് ചോദിച്ചേക്കുന്നത്. So attributional theories of caste, അതിൽ ജി എസ് ഗുറെ, പിന്നെ ഹട്ടൻ, ശ്രീനിവാസ് ഇവരുടെ മൂന്ന് പേരുടെയും തിയറീസ് ചോദിച്ചിട്ടുണ്ട്. ഇനി ബ്ലോക്ക് ത്രീയിലേക്ക് വരുമ്പം ഐഡന്റിറ്റീസ് ആൻഡ് ഇനിക്വാലിറ്റീസ്, അതിൽ സർട്ടൺ കോൺസെപ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ളതാണ്. അതായത് കാസ്റ്റ്, ക്ലാസ് എന്താണ്, അതാണ് യൂണിറ്റ് സെവൻ. പിന്നെ യൂണിറ്റ് എയ്റ്റ് എന്ന് പറയുമ്പോൾ race and ethnicity, unit nine gendering inequalities. അപ്പം ഈ മൂന്ന് യൂണിറ്റ് ആണ് ഐഡന്റിറ്റീസ് ആൻഡ് ഇനിക്വാലിറ്റീസിൽ വരുന്നത്. അതിൽ കാസ്റ്റ് ആൻഡ് ക്ലാസ് എന്ന് പറഞ്ഞ യൂണിറ്റിൽ തന്നെ കാസ്റ്റിന്റെയും ക്ലാസിന്റെയും നെക്സസ് ചോദിച്ചിട്ടുണ്ട്. അതായത് അവർ തമ്മിലുള്ള കണക്ഷനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റനും കാസ്റ്റ് മൊബിലിറ്റി, ക്ലാസ് കോൺഫ്ലിക്ട്, ഇത് ആറ് തവണ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് അതിന്റെ റെലവൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. And unit eight race and എത്നിസിറ്റിയിൽ നിന്നും കൂടുതലും ഈ കോൺസെപ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചേക്കുന്നത്. റേസ് ഒരു സോഷ്യൽ കൺസ്ട്രക്ഷൻ ആയിട്ട് എങ്ങനെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം, എത്നിസിറ്റി റേസിസം തമ്മിലുള്ള ഡിഫറൻസ്, ഇതുപോലുള്ള കാര്യങ്ങളാണ് ചോദിച്ചേക്കുന്നത്. അതും ഒരു അഞ്ച് തവണ ചോദിച്ചിട്ടുണ്ട്. മീൻസ് മീഡിയം റെലവൻസ് ആണ് കൊടുക്കേണ്ടത്. ആൻഡ് ജെൻഡറിങ് ഇനിക്വാലിറ്റീസ്, ജെൻഡറിനെ പറ്റി ചോദിച്ചേക്കുന്നതിൽ സോഷ്യലൈസേഷൻ പിന്നെ ജെൻഡർ ഐഡന്റിറ്റീസ് എങ്ങനെ കൺസ്ട്രക്ട് ചെയ്യുന്നു എന്നുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അതും നാല് തവണ ചോദിച്ചിട്ടുണ്ട്. അതിനും ഒരു മീഡിയം റെലവൻസ് കൊടുക്കാവുന്നതാണ്. ഇനി സോഷ്യൽ മൊബിലിറ്റി ആൻഡ് റീപ്രൊഡക്ഷൻ, അതാണ് ബ്ലോക്ക് ഫോർ. അതിൽ തന്നെ unit ten concepts and forms of mobility, എന്താണ് മൊബിലിറ്റി, ആ ഒരു കോൺസെപ്റ്റ് എന്താണെന്നും അതിന്റെ ഡിഫറെന്റ് ഫോംസിനെ പറ്റി ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഡിഫറെന്റ് ഫോംസ് ആയിട്ടുള്ള horizontal, vertical mobility, intergenerational mobility, ഇതിനെ പറ്റിയൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ആൻഡ് അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്, medium relevance. And unit eleven factors and forces of mobility, അതിൽ ഈ ടാലന്റ്, ലീഗൽ റെസ്ട്രിക്ഷൻ, ഇൻഡസ്ട്രിയലൈസേഷൻ പോലുള്ള ഫാക്ടേഴ്സിനെ കൂടുതൽ ഫോക്കസ് ചെയ്തേക്കുന്നതാണ്. മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ലോ റെലവൻസ് ആണ്. And unit twelve culture and social എന്ന് പറയുന്ന ആ ഒരു യൂണിറ്റിനകത്താണെങ്കിൽ എന്താ culture means culture and social റീപ്രൊഡക്ഷനകത്ത് cultural reproduction എന്താണ്, മാർക്സിസ്റ്റ്, ഡർക്കീമിയൻ, ബോർഡ് ഇവരുടെയൊക്കെ കോൺസെപ്റ്റുകൾ തിയറീസിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അതും നാല് തവണ ചോദിച്ചിട്ടുണ്ട്. ഒരു മീഡിയം റെലവൻസ് ആണ്. സോ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ബ്ലോക്ക് ഫസ്റ്റിലെ യൂണിറ്റ് ടു ആയിട്ടുള്ള class, power, status, race, ethnicity and sex എന്ന് പറഞ്ഞ ടോപ്പിക് ഹൈ റെലവൻസ് ആണ്. അപ്പൊ ഹൈ റെലവൻസ് ഉള്ളതെന്ന് പറയുമ്പോൾ യൂണിറ്റ് ടുവിനകത്തുള്ളതും unit three and unit seven ആണ് ഏറ്റവും കൂടുതൽ. പിന്നെ അതിനുശേഷം medium relevance and low റെലവൻസ് ആണ്. അപ്പൊ ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടത് ഈ ഹൈ റെലവൻസ് ഉള്ളതാണ്. അപ്പം ഇത് അതിന്റെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണ്. ജസ്റ്റ് നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഏതാണ് ഏറ്റവും വലിയ ലെങ്ത് ഉള്ളതെന്ന് വെച്ചാൽ, അതായത് ഏഴ് തവണ ചോദിച്ചിട്ടുള്ളത് ബേസിസ് ഓഫ് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ. അത് കഴിഞ്ഞ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് കാസ്റ്റ് ആൻഡ് ക്ലാസ്, പിന്നെ concept and forms of mobility unit ടെന്നിന് importance കൊടുക്കുക. പിന്നെ അതിനുശേഷം കൾച്ചർ ആൻഡ് സോഷ്യൽ റീപ്രൊഡക്ഷൻ. അത് ഈ ഒരു ഗ്രാഫ് വെച്ചിട്ട് നമുക്ക് മനസ്സിലാവും ഏതിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതെന്ന്. ഇനി ഈ ബ്ലോക്ക് ആൻഡ് യൂണിറ്റ് എന്ന് പറയുമ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാല് ബ്ലോക്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ പല പല യൂണിറ്റ്സ് വരുന്നുണ്ട്. അതിനകത്ത് theories, stratification, identity, inequality, social മൊബിലിറ്റീസിനെ base ചെയ്തിട്ട് ഒരുപാട് ടോപ്പിക്സ് ഡിവൈ മീൻസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ എക്സാമിന്റെ ഫ്രീക്വൻസി എന്ന് പറയുമ്പം ഈ ഒരു മീൻസ് നമുക്കിപ്പം മനസ്സിലാവുന്ന ഏറ്റവും ഹയർ ഫ്രീക്വൻസി ഉള്ളതായിരിക്കും ഏറ്റവും കൂടുതലായിട്ട് വീണ്ടും വീണ്ടും എന്താണ് അപ്പിയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായത് എക്സാംസിൽ കൂടുതൽ റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. റെലവൻസ് അനുസരിച്ച് high relevance, medium and low relevance ആണ്. ഹൈ റെലവൻസ് എന്ന് പറയുമ്പം ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത് ആറോ ഏഴോ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അത് ഹൈ റെലവൻസ് ആവും. മീഡിയം എന്ന് പറയുമ്പോൾ നാലോ അല്ലെങ്കിൽ അഞ്ചോ ക്വസ്റ്റ്യൻസോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് മീഡിയം റെലവൻസും, ആൻഡ് ലോ റെലവൻസ് എന്ന് പറയുമ്പോൾ ഒരു മൂന്ന് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ അത്ര കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്താൽ മതി. സോ പ്രിപ്പയർ പ്രിപ്പയർ ചെയ്യുമ്പോൾ അതായത് നമ്മുടെ ഈ ഒരു പ്രിപ്പറേഷൻ ടൈമിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക് ആയിരിക്കണം. അതിനുശേഷം medium, and after that time ഉണ്ടെങ്കിൽ മാത്രം ലോ റെലവൻസ് ആയിട്ടുള്ള ടോപ്പിക് ഫോക്കസ് ചെയ്യുക. അപ്പം നമ്മുടെ ആ ഒരു ചാർട്ടിന്റെ ഇത് വെച്ചിട്ടാണ് പറയുന്നത് എങ്ങനെയാണ് മീൻസ് ഏറ്റവും കൂടുതൽ ഹോറിസോണ്ടൽ ആക്സസ് എന്ന് പറയുമ്പോൾ നമ്പർ ഓഫ് ടൈംസ് ആണ് കാണിക്കുന്നത്, ആൻഡ് വെർട്ടിക്കൽ ആക്സസ് ആ ഒരു ലിസ്റ്റ് ഓഫ് യൂണിറ്റ്സ് ആണ് കാണിക്കുന്നത്. ആൻഡ് ഈ ഒരു ഇതിന്റെ ബേസിലാണ്. മീൻസ് ആ ഒരു ലിസ്റ്റ് യൂണിറ്റിന്റെ ലിസ്റ്റാണ് വെർട്ടിക്കലി കാണിക്കുന്നത്. ഹോറിസോണ്ടൽ എന്ന് പറയുമ്പോൾ എത്രമാത്രം ചോദിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് കാണിക്കുന്നത്. അതിൽ യൂണിറ്റ് സെവൻ കാസ്റ്റ് ആൻഡ് ക്ലാസ്സിലാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് കണ്ടുവന്നേക്കുന്നത്. ഇനി അപ്പം അതിന്റെ ബേസിൽ നമ്മളിപ്പോ അനലൈസ് ചെയ്തല്ലോ, അതിന്റെ ബേസിൽ ഹൈ പ്രയോറിറ്റി യൂണിറ്റ്സ് ഏതൊക്കെയാന്ന് വെച്ചാൽ Marxian theory and caste and class, ഇത് രണ്ടുമാണ് ഏറ്റവും ഡിമാൻഡ് ഉള്ള രണ്ട് യൂണിറ്റ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഫോക്കസ് കൊടുക്കേണ്ടതാണ് basis of social stratification, concept and forms of mobility എന്ന് പറയുന്ന രണ്ട് യൂണിറ്റ്സ്. അതിനുശേഷം ഫോക്കസ് കൊടുക്കുക ഫാക്ടേഴ്സ് ആൻഡ് ഫോഴ്സസ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് സമയം ഉണ്ടെങ്കിൽ ഈ ഹൈ പ്രയോറിറ്റി യൂണിറ്റ്സ് മോഡറേറ്റ് ഫോക്കസും കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും സമയമുണ്ട്, വീണ്ടും സ്കോർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഹൈ സ്കോർ ഒക്കെ ആവണം എന്നുണ്ടെങ്കിൽ ഈ ലോ പ്രയോറിറ്റി യൂണിറ്റ്സും കൂടെ കവർ ചെയ്യുക. ഇനി കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ്, അതായത് ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. കൂടുതലും എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ഇരുപത് മാർക്കിന്റെ. അതെന്ന് പറയുമ്പം കീ മെയിൻ ആയിട്ടുള്ള തിയറീസ് നല്ല രീതിയിൽ നമുക്കറിയാം എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ക്വസ്റ്റ്യൻസ് ആണ് എസ്സേ ക്വസ്റ്റ്യൻസ്. ഇപ്പൊ ജൂൺ ടൂ തൗസൻഡ് ട്വന്റി ത്രീയിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് discuss the Marxian theory of social stratification. അതിനകത്ത് ക്ലാസ് സ്ട്രഗിളിനെ പറ്റിയും ബൂർഷ്വാ പ്രോലിറ്ററേറ്റിനെ പറ്റിയും പിന്നെ എല്ലാ കാര്യത്തെയും മീൻസ് ഈ ഒരു കാസ്റ്റിന്റെ ക്ലാസ് സിസ്റ്റത്തെ പറ്റിയൊക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്ത് എഴുതാവുന്നതാണ്. സോ അതെന്ന് പറയുമ്പോൾ വളരെ ഡിസ്കസ് ചെയ്തത് ഡീപ്പായിട്ട് അപ്രോച്ച് ചെയ്യാൻ പറ്റിയ ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ അതാണ് എസ്സേ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഷോർട്ട് നോട്ട്സ് എന്ന് പറയുമ്പം ഒരു ടെൻ മാർക്സിനായിരിക്കും ചോദിക്കുന്നത്. ആൻഡ് അതെന്ന് പറയുന്നത് ഇപ്പം ഒരു റേസിസത്തെ പറ്റി ഒരു ബ്രീഫ് not കൊടുക്കുക, അങ്ങനെ ഒരു ചെറിയ രീതിയിൽ കൊടുക്കുന്ന ചെറിയ ക്വസ്റ്റ്യൻസിനെയാണ് ഷോർട്ട് നോട്ട്സ് എന്ന് പറയുന്നത്. ആൻഡ് ക്രിട്ടിക്സ് എന്ന് പറയുമ്പം നമുക്ക് വിമർശിച്ച രീതിയിൽ അനലൈസ് ചെയ്യുകയാണ്, നമ്മുടെയും കൂടെ ഒരു ഒപ്പീനിയൻ, മീൻസ് നമുക്ക് എന്താണോ തോന്നിയിരിക്കുന്നത് എന്നുള്ളൊരു രീതിയിൽ, മീൻസ് ഓരോരുത്തരും ഓരോ തിയറി പറയുമല്ലോ, അപ്പൊ അതിനെ ക്രിട്ടിസൈസ് ചെയ്ത് പല മറ്റ് മീൻസ് പല തിയറിസ്റ്റുകളും അതിനെ ക്രിട്ടിസൈസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഡേവിസ് ആൻഡ് മൂറിനെ ക്രിട്ടിസൈസ് ചെയ്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പൊ അവരുടെ കാര്യങ്ങളും ഒക്കെ ഡേവിസ് ആൻഡ് മൂറിന്റെ തിയറി എന്താന്ന് പറയണം, എന്നിട്ട് അവരെ ക്രിട്ടിസൈസ് ചെയ്തിട്ട് തുമിനൊക്കെ എന്താണ് പറഞ്ഞത് എന്നുള്ളൊരു അനാലിസിസ് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇനി കോൺസെപ്റ്റ് എക്സ്പ്ലനേഷൻ എന്ന് പറയുമ്പം എന്താണ് റേസ്, എന്താണ് കാസ്റ്റ്, എന്താണ് ജെൻഡർ, ജെൻഡറും സെക്സും തമ്മിലുള്ള വ്യത്യാസം എന്ത്, റേസും എത്നിസിറ്റിയും തമ്മിലുള്ള വ്യത്യാസം എന്ത്, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ പറയുന്നതാണ് കോൺസെപ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. സോ മെയിൻലി ഇങ്ങനെ നാല് ടൈപ്പ് ആയിരിക്കും: essay, short notes, critiques and concept explanations. ഇനി ബ്ലോക്ക് ആൻഡ് യൂണിറ്റ് കവറേജ് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് block two theories of stratification. അതിൽ തിയറീസിനാണ്, അത് Marxian theory, Weberian theory and functionalist theory നോക്കുക. അതിനകത്താണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. ആൻഡ് അങ്ങനെ നോക്കുമ്പോൾ മാർക്സിയൻ തിയറിയെ പറ്റി തന്നെ ജൂണിലും ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി ത്രീയില് ലാസ്റ്റ് ഇയറിൽ June and December twenty twenty ത്രീയില് term and എക്സാമിനേഷന് Marxian തിയറിയെ പറ്റിയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. And block three identities and inequalities, അതിനകത്ത് ഈ ഈ കോൺസെപ്റ്റ് വൈസ് ഉള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ഭയങ്കര ചാൻസ് ആണ് ഈ ബ്ലോക്ക് ത്രീയിൽ. കാസ്റ്റ് എന്താണ്, ക്ലാസ്, റേസ്, എത്നിസിറ്റി, ഇതൊക്കെ ഭയങ്കരമായിട്ട് ഫ്രീക്വന്റ് ആയിട്ട് അപ്പിയർ ചെയ്യുന്ന ക്വസ്റ്റ്യൻ ആണ്. ആൻഡ് ഓൾസോ നമ്മുടെ ഇപ്പോഴത്തെ ആ ഒരു സൊസൈറ്റിയുടെ കണ്ടീഷൻസ് വെച്ചിട്ട് ബേസിൽ നമുക്കത് എഴുതാവുന്നതാണ്. സോ ബ്ലോക്ക് ടൂവും ബ്ലോക്ക് ത്രീയും ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് ബ്ലോക്ക് ഫോറിനാണ് കമ്പയർ ചെയ്യുമ്പം ഏറ്റവും കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, സോഷ്യൽ മൊബിലിറ്റി ആൻഡ് റീപ്രൊഡക്ഷൻ. അത് കൾച്ചറൽ ആൻഡ് സോഷ്യൽ റീപ്രൊഡക്ഷനെ ബേസ് ചെയ്തിട്ടായിരിക്കും. അപ്പൊ ബ്ലോക്ക് ടൂവും ത്രീയും കഴിഞ്ഞിട്ട് മാത്രമേ എന്തിന് ബ്ലോക്ക് ഫോറിന് ഇമ്പോർട്ടൻസ് കൊടുക്കാവൂ. ആൻഡ് എസ് എ ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ട് ചോദിക്കുന്നത് സെക്കൻഡ് ബ്ലോക്കിൽ നിന്നും തേർഡ് ബ്ലോക്കിൽ നിന്നുമാണ്. പിന്നെ ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻസും ക്രിട്ടിക്സും ഒക്കെ ചോദിക്കുന്നത് ഫസ്റ്റ് ബ്ലോക്ക്, അതായത് ആ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന ക്ലാസ് എന്താണ്, കാസ്റ്റ് എന്താണെന്നുള്ള ബേസിക് കാര്യങ്ങൾ പറയില്ല, അതിൽ നിന്നായിരിക്കും ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻസും പിന്നെ ക്രിട്ടിക്സ് പോലുള്ള മീൻസ് വിമർശിച്ച് എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസും ചോദിക്കുന്നത് ബ്ലോക്ക് വൺ ആൻഡ് ഫോറിൽ നിന്നായിരിക്കും. അതിന് എക്സാമ്പിൾ ആണ് ഇപ്പൊ ബ്ലോക്ക് വണ്ണിൽ നിന്ന് ചോദിക്കാം സ്റ്റേറ്റസ് എന്താണ്, വെൽത്ത് ആൻഡ് പവർ, ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് വരാം. ബ്ലോക്ക് ഫോറിൽ നിന്നും Bourdieu's theory of cultural reproduction എന്താണെന്ന് ക്രിട്ടിസൈസ് ചെയ്ത് എഴുതാനുള്ള ക്വസ്റ്റ്യൻസ് വരാം. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുവാണെങ്കിൽ ബ്ലോക്ക് ടു ആൻഡ് ബ്ലോക്ക് ത്രീയിലാണ് ഏറ്റവും കൂടുതൽ മാർക്സ് ചോദിച്ചു വരുന്നത്. സോ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ബ്ലോക്ക്സ് ഏതൊക്കെയാണ്? Block two and block three. Block two ആണ് theories and block three identities and inequalities. ഏറ്റവും വെയിറ്റേജ് കൂടുതൽ വരുന്നത് ഈ ഒരു ബ്ലോക്കുകൾക്കാണ്. Forty to fifty percentage of മാർക്സും block two and three ആണ്. ആൻഡ് ബാക്കി വരുന്നത് മാത്രമേ block one and four share ചെയ്യുന്നുള്ളൂ. ഇനി ക്വസ്റ്റ്യൻ ടൈപ്പ് നോക്കുവാണെങ്കിൽ എസ് എ ക്വസ്റ്റ്യൻസ് ആയിരിക്കും കൂടുതലായിട്ടും ചോദിക്കുന്നത്. ആൻഡ് അതിൽ നിന്ന് പറയാം അതിൽ തന്നെ തിയറി ബേസും ക്രിട്ടിക്കലും ആപ്ലിക്കേഷൻ ബേസ്ഡുള്ള ആൻസേഴ്സും വരാവുന്നതാണ്. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുവാണെങ്കിൽ ഫസ്റ്റ് ബ്ലോക്ക് ഇൻട്രൊഡ്യൂസിങ് സ്ട്രാറ്റിഫിക്കേഷനിൽ കൂടുതലായിട്ടും മീൻസ് യൂണിറ്റ് ഏതൊക്കെയാണ്, ബേസിക് കോൺസെപ്റ്റും ബേസിസ് ഓഫ് സ്ട്രാറ്റിഫിക്കേഷൻ, അതിൽ നിന്നൊരു ടെൻ ടു ഫിഫ്റ്റീൻ. ഇപ്പം നമ്മൾ പറഞ്ഞിരുന്നത് ബ്ലോക്ക് ടൂവിനും ത്രീക്കുമാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. സോ ബ്ലോക്ക് ടു എന്ന് പറയുമ്പോൾ തിയറീസ്, ബ്ലോക്ക് ത്രീ ഐഡന്റിറ്റീസ്. ആ രണ്ടിനും നോക്കുവാണെങ്കിൽ thirty to thirty five percentage mark mark ഡിസ്ട്രിബ്യൂഷനും അതിനകത്താണ് വരുന്നത്. പിന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കുക ബ്ലോക്ക് ഫോറിനും ബ്ലോക്ക് വണ്ണിനും. ബ്ലോക്ക് ഫോറിൽ നിന്ന് ഒരു fifteen to twenty percentage forms of mobility, cultural reproduction ഒക്കെ ക്രിട്ടിസൈസ് ചെയ്തൊക്കെ എഴുതാനായിട്ട് ചോദിക്കും. പിന്നെ ഫോംസ് ഓഫ് മൊബിലിറ്റി എക്സ്പ്ലെയിൻ ചെയ്യാനും ചോദിക്കും. അപ്പോൾ ഒരു fifteen to twenty percentage mark block four and ഒരു ten to fifteen percentage mark വരുന്നത് ഈ ഒരു ബ്ലോക്ക് വണ്ണിൽ നിന്നാണ്. അപ്പൊ അതിന്റെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണ്. അപ്പൊ ഗ്രാഫ് കാണുമ്പോൾ ഇപ്പൊ മനസ്സിലാവുന്നുണ്ടല്ലോ, ലൈക്ക് ബ്ലോക്ക് ടു ആണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ്, പിന്നെ ബ്ലോക്ക് ത്രീക്കും അതേ ഇമ്പോർട്ടൻസ് കൊടുക്കുക, പിന്നെ വൺ ആൻഡ് ഫോർ അത് കഴിഞ്ഞിട്ട് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇനി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ അനാലിസിസ് നോക്കുമ്പം ഫസ്റ്റ് യൂണിറ്റിൽ നിന്നും നാല് ക്വസ്റ്റ്യൻസോളം discuss the types of social stratification, അത് മാത്രം നാല് തവണ ചോദിച്ചിട്ടുണ്ട്. ട്വന്റി മാർക്സ് ആണ്, ഒരു ആവറേജ് മാർക്സ് നോക്കുമ്പോൾ ട്വന്റി മാർക്സ് ആണ് വരുന്നത്. ആൻഡ് സെക്കൻഡ് ബ്ലോക്കിൽ നിന്ന് യൂണിറ്റ് ത്രീ മാർക്സിയൻ തിയറി, അതായത് തിയറീസിന്റെ ബേസിൽ കാൾ മാർക്സിന്റെ തിയറീസ് ആണ് ഏറ്റവും കൂടുതൽ ചോദിച്ചേക്കുന്നത്. ആൻഡ് ആറ് തവണയാണ്, സിക്സ് ടൈംസ് ചോദിച്ചിട്ടുണ്ട്. ഇനി തിയറീസിന്റെ തന്നെ ഡേവിസ് ആൻഡ് മൂറിനെ ക്രിട്ടിസൈസ് ചെയ്തിട്ട് ഉള്ള അനലൈസ് പറയുന്നത് മൂന്ന് തവണ ചോദിച്ചിട്ടുണ്ട്. ആൻഡ് യൂണിറ്റ് സെവൻ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്, ക്ലാസ് ആൻഡ് കാസ്റ്റ് നെക്സസ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു കണക്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ അഞ്ച് തവണ ചോദിച്ചിട്ടുണ്ട്. ഇനി ബ്ലോക്ക് ത്രീയിൽ തന്നെ റേസ് ആൻഡ് എത്നിസിറ്റി എന്ന് എന്താണ് എത്നിസിറ്റി, ഒരു എത്നിക് ഗ്രൂപ്പ്സിനെ പറ്റിയുള്ള ഒരു ചെറിയ നോട്ട് കൊടുക്കുക എന്നുള്ള ക്വസ്റ്റ്യൻസ് നാല് തവണ ചോദിച്ചിട്ടുണ്ട്. ആൻഡ് യൂണിറ്റ് ടെൻ Concept and forms of mobility, discuss the various forms of social mobility. അപ്പൊ സോഷ്യൽ മൊബിലിറ്റി ഇപ്പൊ horizontal, vertical, inter generational, intra generation അങ്ങനെ പല ടൈപ്സ് വരുന്നുണ്ട്. അപ്പൊ അതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് ചോദിച്ചത് നാല് തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഏതാണ്? തിയറി ബേസ്ഡ് ആയിട്ടുള്ള, അതിൽ തന്നെ തിയറി ബേസ്ഡ് ആയിട്ടുള്ളതിൽ തന്നെ മാർക്സിയൻ തിയറിക്കാണ് കൂടുതൽ ഫോക്കസ് കൊടുക്കുക. പിന്നെ കാസ്റ്റ് ആൻഡ് ക്ലാസ് ടോപ്പിക്കുകൾക്ക് ഇമ്പോർട്ടൻസ്. പിന്നെന്ന് പറയുമ്പം ബാക്കി നാല് വരുന്നതാണ് ഈ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷനും various forms of social mobility ഒക്കെ. സോ അതിന്റെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണ് ഈ പറഞ്ഞ കാര്യങ്ങളുടെ. മാർക്സിയൻ തിയറിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, പിന്നെ importance caste and class nexus, പിന്നെ വരുന്നതാണ് various forms of social mobility and ethnic ഗ്രൂപ്പ്സിനെ പറ്റിയുള്ള സ്റ്റഡീസ്. അതിനുശേഷം ഡേവിസ് ആൻഡ് മൂറിന്റെ തിയറി ഓഫ് സ്ട്രാറ്റിഫിക്കേഷൻ. സോ ഇത് നമ്മളിപ്പോ ഡിസ്കസ് ചെയ്ത കാര്യം തന്നെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാണ്. ഇപ്പൊ മാർക്സിയൻ തിയറി അത് ഭയങ്കരമായിട്ട് കൂടുതലായിട്ട് മീൻസ് ഒരുപാട് റിപ്പീറ്റ് ചെയ്ത് വന്നൊരു ക്വസ്റ്റ്യൻ ആണ്. And frequency in past papers indicate ചെയ്യുന്നത് നമ്മുടെ എക്സാം നല്ല രീതിയിൽ എഴുതാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഘടകമാണ് ഈ past papers, previous year question paper analysis എന്ന് പറയുന്നത്. ആവറേജ് മാർക്സ് അലോക്കേഷൻ എന്ന് പറയുമ്പം എല്ലാത്തിനും ഏകദേശം ഇരുപത് mark essay type of questions ആണ് കൂടുതലായിട്ടും വരുന്നത്. ആൻഡ് ആ ഒരു ചാർട്ടിനെ പറ്റിയാണ് ഇതിൽ പറയുന്നത്. അത് ഹോറിസോണ്ടൽ ആക്സിസ് എന്ന് പറയുമ്പോൾ ആ ക്വസ്റ്റ്യന്റെ ഫ്രീക്വൻസി, എത്ര ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടെന്നും, പിന്നെ വെർട്ടിക്കൽ ആക്സിസ് കാണിക്കുന്നത് ആ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഏതാണെന്നുമാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ ഫ്രീക്വൻസി, അതായത് ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചേക്കുന്നത് മാർക്സിയൻ തിയറിയും ക്ലാസ് ആൻഡ് കാസ്റ്റ് നെക്സസും ആണ്. ആൻഡ് ഹൈ ഫ്രീക്വൻസി ഏരിയ ആണ് മാർക്സിയൻ തിയറിയും കാസ്റ്റ് ആൻഡ് ക്ലാസ് നെക്സസും. ആറ് തവണ മാർക്സിയൻ തിയറി, അഞ്ച് തവണ കാസ്റ്റ് ആൻഡ് ക്ലാസും ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഒരു അത് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുക. അതിനുശേഷം ഒരു ബാലൻസ്ഡ് പ്രിപ്പറേഷൻ നടത്തുക. ആദ്യം ഹൈ ഫ്രീക്വൻസി ചെയ്യുക, അതിനുശേഷം മോഡറേറ്റ് ആയിട്ടുള്ള ടോപ്പിക്സ്, അതായത് എന്താണ് എത്നിസിറ്റി പോലുള്ള നാല് തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യുക. അതിനുശേഷം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് കൊടുക്കേണ്ടത് block two and block three ആണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പം ഇതിനകത്ത് ഈ ടോപ്പിക്സ് ബ്ലോക്ക് ടൂവിന് ആൻഡ് ബ്ലോക്ക് ത്രീയിൽ തന്നെ ഈ മെയിൻ ടോപ്പിക്സ് പഠിച്ചതിന് ശേഷം ബാക്കി ടോപ്പിക്സ് പഠിക്കുക. അതിനുശേഷം മാത്രം ബ്ലോക്ക് വൺ ആൻഡ് ഫോറിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. സോ ഇത് കളർ കോഡ് എന്ന് പറയുമ്പോൾ ദേണ്ട ഈ ഒരു ഗ്രാഫിൽ കാണിക്കുന്നുണ്ട് യൂണിറ്റ് സെവൻ ആയിട്ടുള്ള caste and class, Marxian theory green colour represent ചെയ്യുന്നു, ഏറ്റവും കൂടുതൽ ചോദിക്കാൻ ചാൻസ് കൂടുതലുള്ള ക്വസ്റ്റ്യന്. പിന്നെ അതിനുശേഷം ഫോംസ് ഓഫ് മൊബിലിറ്റി അതിന്റെ കോൺസെപ്റ്റും ബേസിക് കോൺസെപ്റ്റും അത് കഴിഞ്ഞിട്ടാണ് അതിന്റെ ഒരു പ്രോബബിലിറ്റി വരുന്നത്. സോ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഹൈ പ്രോബബിലിറ്റി ലെവൽ വരുന്നത് യൂണിറ്റ് സെവൻ ആൻഡ് ത്രീക്കാണ്, മാർക്സിയൻ തിയറിയും കാസ്റ്റ് ആൻഡ് ക്ലാസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് മീഡിയം ലെവൽ ചാൻസ് വരുന്നതാണ് unit ten and unit one എന്ന് പറയുന്നത്. സോ ഫസ്റ്റിലെ നമ്മൾ ഏതൊക്കെ ബ്ലോക്സ് കാറ്റഗറൈസ് ചെയ്യുക, അതിൽ നിന്ന് നമ്മളിപ്പോ പറഞ്ഞതനുസരിച്ച് high, medium, low topics categorize ചെയ്തതിന് ശേഷം ഹൈ ടോപ്പിക്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതിനുശേഷം medium, after that only low low അല്ലെങ്കിൽ ഇൻഫ്രീക്വന്റ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് ഫോക്കസ് മീൻസ് ഇൻഫ്രീക്വന്റ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഫോക്കസ് ചെയ്യുക. സോ ഇങ്ങനെ നോക്കുന്നത് കൊണ്ട് നമുക്ക് നല്ല രീതിയിലൊരു അണ്ടർസ്റ്റാൻഡിങ് കിട്ടും ഏതൊക്കെയാണ്, മീൻസ് എക്സാമിന് ഏറ്റവും നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും ഈ ഒരു വേ ഓഫ് മീൻസ് ലേണിംഗ് എന്ന് പറയുന്നത്. ഇപ്പൊ division of labour, growth of class, class struggle ഒക്കെ യൂണിറ്റ് ത്രീയിൽ തന്നെ മാർക്സിയൻ തിയറിയിൽ വരുന്നത് തന്നെയാണ്. അപ്പൊ അതിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് തന്നെ അതുകൊണ്ട് മാർക്സിയൻ തിയറി നമ്മൾ പഠിച്ച് തുടങ്ങുമ്പോൾ തന്നെ മാർക്സിയൻ തിയറി പഠിക്കുക, അതിനുശേഷം ബാക്കിയുള്ള ചാപ്റ്റേഴ്സ് ഫോക്കസ് ചെയ്യുക. സോ ഹൈ പ്രോബബിലിറ്റി നേരത്തെ പറഞ്ഞത് തന്നെ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ്, പിന്നെ അതിനുശേഷം മീഡിയം പ്രോബബിലിറ്റി, അതിനുശേഷം മൊത്തത്തിലുള്ള ഒരു strategic coverage of all areas. ഇനി ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ്. അപ്പം സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ നമുക്ക് മൂന്ന് മണിക്കൂറായിരിക്കും ടൈം ഉള്ളത്, മാക്സിമം മാർക്സ് ഹൺഡ്രഡ്. അത് അതുപോലെ തന്നെ ഈ ലോ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏറ്റവും അവസാനം ഫോക്കസ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ലോ ഫ്രീക്വന്റ് ആയിട്ട് വരുന്നത് ഫോക്കസ് ചെയ്താൽ മതി എന്ന് പറയുന്നതിന്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ ഓപ്ഷൻസ് ഉണ്ട്, ഫൈവ് ക്വസ്റ്റ്യൻസ് ചെയ്താൽ മതി. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ ഏതെങ്കിലും ഒരു ടോപ്പിക് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് മറ്റ് ടോപ്പിക്സിൽ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. സോ ഫസ്റ്റ് നമുക്ക് നോക്കാം, discuss the organising principles of stratification with reference to status, wealth and power. So status, wealth, പവറിനെ ബേസ് ചെയ്തിട്ട് ഫസ്റ്റ് യൂണിറ്റിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്ട്രാറ്റിഫിക്കേഷൻ. പിന്നെ പിന്നെ ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് critically analyse the Marx Karl മാർക്സിന്റെ theory, Marxian theory of social stratification, emphasising the concept of class struggle. ഇവിടെ മാർക്സിയൻ തിയറി എന്ന് പറയുന്ന ചാപ്റ്ററിൽ കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടത് ഏതിനാ? ക്ലാസ് സ്ട്രഗിൾ എന്നുള്ള ആ ഒരു ടോപ്പിക്കിനെ ഫോക്കസ് ചെയ്ത് ഈ ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുക. ഇനി next question, Talcott Parsons approach to social stratification and its relevance in modern society. So ഒരു തിയറി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ, പാർസന്റെ തിയറി ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഫങ്ഷണൽ തിയറി ബേസ് ചെയ്തിട്ട് ഈ ഒരു മോഡേൺ സൊസൈറ്റിയിൽ അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ് എന്നുള്ള രീതിയിൽ കൊടുക്കുക. അപ്പൊ ഇങ്ങനെയുള്ള ആൻസേഴ്സ് മോഡേൺ സൊസൈറ്റിയിലെ ഇമ്പോർട്ടൻസ് ചോദിക്കുമ്പോൾ നമുക്ക് പേഴ്സണലി ഉള്ള ഒരുപാട് എക്സ്പീരിയൻസ് കാണും, അതെങ്ങനെ സൊസൈറ്റി ഇമ്പാക്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ നമുക്ക് ആൻസർ ചെയ്യാവുന്നതാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് ideas and inequalities, means sorry identities and inequalities എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്ന് define ethnicity and discuss its significance in the context of contemporary social stratification. എന്താണ് എത്നിസിറ്റി, ഇപ്പൊ നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്ന എത്നിക് പ്രോബ്ലംസിനെ പറ്റിയൊക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ട് ഈ ആൻസർ അറ്റംപ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത how do caste and class interact in shaping social mobility, illustrate with examples. ഇതിനകത്ത് കാസ്റ്റ് ക്ലാസ് കണക്ഷൻസും സോഷ്യൽ മൊബിലിറ്റിയും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ചെയ്യേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. അത് എക്സാമ്പിൾസ് വെക്കുമ്പോൾ നമ്മളിപ്പോ എക്സാമ്പിൾസ് ചോദിക്കുന്നുണ്ടെങ്കിൽ അത് എന്തായാലും കൊടുത്തിരിക്കണം. നമുക്കിനി എത്ര കാസ്റ്റ് ആൻഡ് ക്ലാസിനെ പറ്റി എഴുതിയാലും രണ്ട് എക്സാമ്പിൾസ് കൊടുക്കുമ്പം ആ ഒരു ഇമ്പാക്ട് എന്ന് പറയുന്നത് ആ ഇത്രയും നമ്മൾ കാസ്റ്റ് ആൻഡ് ക്ലാസിന്റെ ഇന്ററാക്ഷനെ പറ്റി എന്താണോ എക്സ്പ്ലെയിൻ ചെയ്തത് അത് ഇല്ലുസ്ട്രേറ്റ് ചെയ്യാൻ വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. നമുക്ക് എന്താണ് ആ കോൺസെപ്റ്റ് എന്ന് നമുക്ക് നന്നായി മനസ്സിലായിട്ടുണ്ടെന്ന് ആ മീൻസ് പേപ്പർ ഇവാലുവേറ്റ് ചെയ്യുന്നവർക്ക് മനസ്സിലാവുന്നതായിരിക്കും. സോ എക്സാമ്പിൾസ് എത്രമാത്രം കൊടുക്കാൻ പറ്റുമോ അത്രമാത്രം കൊടുക്കുക. And next question, discuss the concept of cultural and social reproduction from the perspective of Bourdieu. അപ്പം ഇതെന്ന് പറയുന്നത് ലാസ്റ്റ് യൂണിറ്റിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. And seventh question, examine the factors contributing to the formation of gender identities with examples. Gender identities ആ യൂണിറ്റ് നയനിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. And compare and contrast horizontal and vertical mobility with suitable examples and illustration. Suitable examples or illustrations, അതാണ് നെക്സ്റ്റ് എന്ന് പറയുന്നത്. And last unit means last ബ്ലോക്കിൽ നിന്നുള്ള സോഷ്യൽ മൊബിലിറ്റിയുടെ ബേസിൽ ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പം ഇതിൽ തന്നെ ഇപ്പം നമ്മൾ ലോ ഫ്രീക്വൻസി കൊടുത്തിരുന്നതായിരുന്നു ഈ ഏതായിരുന്നു ലാസ്റ്റ് സോഷ്യൽ മൊബിലിറ്റിയുടെ ഇത്. അപ്പൊ അത് ഫോക്കസ് ചെയ്തില്ലെങ്കിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ഇപ്പം ജെൻഡറിന്റെ ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാം, അതുപോലെ തന്നെ ഈ ഫസ്റ്റ് ഡിസ്കസ് ചെയ്തിട്ടുള്ള നാല് ക്വസ്റ്റ്യൻസ്. അപ്പം ആ ഒരു ലോ ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചാൽ അല്ലെങ്കിൽ ലോ പ്രയോറിറ്റി കൊടുക്കുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് പഠിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള അഞ്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. സോ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ബ്ലോക്കുകൾ ഏതാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു, അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, അതിനുശേഷം മാത്രം നെക്സ്റ്റ് ബ്ലോക്സ് നോക്കുക. ഓക്കെ, സോ ഇത്രയാണ് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ പേപ്പറിന്റെ previous year question analysis. Thank you and all the best.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise available ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.